ഉത്തരമലബാറിന്റെ ചരിത്രവുമായി ഇഴചേർന്ന് നിൽക്കുന്ന ഒരു കലാരൂപമാണ് തെയ്യം. തെയ്യത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചരിത്രവും ഉത്തരമലബാറുകാർക്ക് പറയാനാകില്ല. ദൃശ്യഭംഗിയും മേളക്കൊഴുപ്പും ചടുലത്താളവും ഗരിമ ചാർത്തുന്ന തെയ്യത്തിന്റെ ഉൽപ്പത്തിക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. മണക്കാടൻ ഗുരുക്കളെന്ന മഹാമാന്ത്രികന്റെ കഥ. മണക്കാടൻ ഗുരുക്കളുടെ ചരിത്രത്തിലേക്കാണ് വടക്കൻ പെരുമയുടെ ഇന്നത്തെ യാത്ര. തെയ്യച്ചിലമ്പിന്റെ ഈ വിശ്വാസ താളങ്ങൾക്ക് പിന്നിൽ ഒരു മനുഷ്യന്റെ ജീവിതമുണ്ട്. തെയ്യം കലയുടെ പരിഷ്കർത്താവും കുലഗുരുവുമായ മണക്കാടൻ ഗുരുക്കളെന്ന മഹാപ്രതിഭയുടെ. കോലത്തുനാടിന്റെ വടക്കേ അറ്റത്തെ കരിവള്ളൂരിൽ വണ്ണാൻ സമുദായത്തിൽ മണക്കാട്ട് വീട്ടിൽ ജനിച്ചു വളർന്ന ഒരു അസാധാരണ പ്രതിഭയായിരുന്നു രാമൻ. തെയ്യംകെട്ട് കലയുടെ പരിഷ്കർത്താവ്, മഹാമാന്ത്രികൻ, പേരുകേട്ട വിഷകരൻ, മഹാസിദ്ധൻ എന്നീ നിലകളിൽ പ്രസിദ്ധി നേടിയ കുഞ്ഞിരാമൻ മണക്കാടൻ ഗുരുക്കളായ കഥ ഇങ്ങനെ.
തലമുറകളിലൂടെ കൈമാറി വന്ന ഒരുപാട് ഐതിഹ്യ കഥകളിലെ വിസ്മയഭരിതമായ കഥയുടെ കഥാനായകനാണ് മണക്കാടൻ ഗുരുക്കൾ. ലിഖിതമായ ചരിത്രമൊന്നും അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് അത്ര ആധികാരികമായി കിട്ടിയിട്ടില്ല. എന്നാൽ ചിറക്കൽ കോലത്തിരി തമ്പുരാൻ്റെ രാജ്യാതിർത്തി, ആ അതിർത്തിയുടെ ഏറ്റവും വടക്ക് വശത്ത് കരിവള്ളൂർ എന്ന ഗ്രാമത്തിൽ മണക്കാട് വീട്ടിൽ പിറന്ന രാമൻ ആയിരുന്നു അത്രേ മണക്കാടൻ ഗുരുക്കൾ.
അദ്ദേഹം കിടയറ്റ ഒരു വൈദ്യരായിരുന്നു, മഹാമാന്ത്രികനായിരുന്നു. ഇതിനൊക്കെ പുറമെ കഴിവുകളുടെ ഒരു മഹാസിദ്ധിക്കുടമയായിരുന്നു. വാസ്തവത്തിൽ നമ്മളിന്ന് മണക്കാടൻ ഗുരുക്കളെ ഓർക്കുന്നത് തെയ്യം കലയുടെ കുലപതി എന്ന അർത്ഥത്തിലാണ്. 35 കുറ്റിപ്പരദേവതമാരുടെയും തെയ്യ ചമയങ്ങളെ, മുഖത്തെഴുത്തിനെ അദ്ദേഹം പരിഷ്കരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നടമാടിയിരുന്ന ഒരു കാലത്ത് കരിവള്ളൂർ എന്ന ഗ്രാമത്തിൽ ഇതിനൊക്കെ എതിരെ തൻ്റെ ബോധം കൊണ്ടും ദർശനം കൊണ്ടും പ്രവർത്തനം കൊണ്ടും താൻ നവോത്ഥാന നായകനാണ് എന്ന് തെളിയിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം തൻ്റെ ഈ മഹാസിദ്ധികൾ തമ്പുരാൻ്റെ മുന്നിൽ ചെന്ന് അവതരിപ്പിച്ചിട്ട് പട്ടും വളയും വാങ്ങാൻ കാത്തു നിന്നില്ല. സാധാരണ നിലയിൽ അന്ന് ഇതുപോലുള്ള കഴിവുള്ള ആളുകൾ തമ്പുരാൻ്റെ മുന്നിൽ ചെന്നിട്ട് അവതരിപ്പിക്കും, അങ്ങനെ തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് പട്ടും വളയും വാങ്ങും. പക്ഷെ മണക്കാടൻ എന്ന് പറയുന്ന ഈ തെയ്യക്കാരൻ ഒരിക്കലും തമ്പുരാൻ്റെ അരികിലേക്ക് ചെന്നില്ല. ഇദ്ദേഹത്തിൻ്റെ സിദ്ധികളെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ട് തമ്പുരാൻ ക്ഷണിക്കുകയാണ് തരകയച്ചിട്ട്. ആ ക്ഷണിക്കൽ വാസ്തവത്തിലൊരു പരീക്ഷണമായിരുന്നു. തരക് കിട്ടിക്കഴിഞ്ഞ് പിറ്റേ ദിവസം മണക്കാടൻ ഗുരുക്കൾ തൻ്റെ ശിഷ്യനെ വിളിക്കുന്നു. ശിഷ്യൻ പുതിയോടൻ നായരാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു വണ്ണാൻ എന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ വണ്ണാൻ എന്ന ഒരു അവർണ പ്രതിഭാശാലിയുടെ ശിഷ്യനായിട്ടന്നുണ്ടായിരുന്ന ഒരു നായർ ചെറുക്കനാണ് പുതിയടവൻ നായർ. ആ നായരെയും കൂട്ടിയിട്ടാണ് ഇദ്ദേഹം ചിറക്കൽ കോവിലകത്തേക്ക് പോകുന്നത്. അന്ന് കടവ് കടന്നിട്ട് കടത്ത് വഞ്ചിയിലാണ് പുഴയ്ക്ക് അക്കരെ കടക്കേണ്ടത്. കോലത്തിരി തമ്പുരാൻ്റെ കൊട്ടാരത്തിലെത്തണമെങ്കിൽ 3 പുഴ കടക്കേണ്ടതുണ്ട്. ഒന്ന് നമ്മുടെ പെരുമ്പ പുഴയാണ്, രണ്ടാമത്തേത് കുപ്പം അഥവാ പഴയങ്ങാടി പുഴയാണ്, മൂന്നാമത്തേത് വളപട്ടണം പുഴ. ഈ പുഴയെങ്ങനെ കടക്കുമെന്നതായിരുന്നു ഒന്നാമത്തെ പരീക്ഷണം. പക്ഷേ മഹാസിദ്ധനായ മണക്കാടൻ പെരുമ്പുഴയ്ക്കടുത്ത് ചെന്ന് നിന്നിട്ട് ജലസ്തംഭനം എന്നൊരു മന്ത്രം ചൊല്ലി എന്നാണ് കഥ. ചിലർ പറയുന്നു കൊട മലർത്തി വെച്ചിട്ട് കൊടയിലാണ് അക്കരെ ചെന്നതെന്ന്. ഒരുപാട് പാഠഭേദങ്ങളുണ്ട്. അപ്പം ജലസ്തംഭനം എന്ന ഈ വിദ്യയിലൂടെ മറുകര ചെല്ലുന്നു. ജലസ്തംഭനം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ജലം സ്തംഭിച്ച് നിൽക്കുക, അത് മഞ്ഞുപാളികളായി മാറുക, അതിൻ്റെ മുകളിലൂടെ നടന്ന് അക്കരെ ചെല്ലുക. ഇതുപോലെ പഴയങ്ങാടി പുഴയിലും പിന്നീട് വളപട്ടണം പുഴയിലും ഈ മന്ത്രവിദ്യ പ്രയോഗിച്ച് അക്കരെ ചെല്ലുന്നു. കൊട്ടാരത്തിലെത്തിയപ്പോഴേക്കും ആനവാതിൽ കൊട്ടിയടക്കപ്പെട്ടിരിക്കുന്നു. ഇനി എങ്ങനെയാണ് തുറക്കുക? അവിടെ സാക്ഷമന്ത്രം, സാക്ഷ ഊരുന്ന മന്ത്രം, ആ മന്ത്രം ജപിച്ചിട്ട് ആനവാതിൽ മലർക്ക് തുറന്നു ഈ ഗുരുക്കളെന്നാണ് കഥ.
അകത്ത് ചെന്നപ്പോൾ 3 തമ്പുരാക്കന്മാർ ഒരുപോലെ ഇരിക്കുന്നു. ആരാണ് യഥാർത്ഥ തമ്പുരാനെന്ന് മണക്കാടനറിയില്ല. പക്ഷെ അദ്ദേഹം തൻ്റെ മനോദൃഷ്ടി കൊണ്ട് തിരിച്ചറിഞ്ഞ് യഥാർത്ഥ തമ്പുരാനെ തൊഴുതപ്പോൾ തമ്പുരാന് ബോധ്യായി ഇദ്ദേഹം ആൾ അസാമാന്യനാണ് എന്ന്. ഒടുവിൽ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. മൂന്നാമത്തെ ഐതിഹ്യ കഥ എന്ന് പറയുന്നത് ഭക്ഷണ സമയത്ത് അദ്ദേഹം എങ്ങനെ ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഒപ്പമാണ് തമ്പുരാൻ മണക്കാടനെയും സദ്യക്ക് ഇരുത്തിയത്, ഊണ് കഴിക്കാൻ ഇരുത്തിയത്. എല്ലാവർക്കും വാഴയില വെച്ചപ്പോൾ മണക്കാടൻ പറഞ്ഞു, ഞാൻ വേറെ തന്നെ ഇല കൊണ്ടുവന്നിട്ടുണ്ട്. അത് കുമ്പളത്തിൻ്റെ ഇലയായിരുന്നു അത്ര. കുമ്പളത്തില 4 കുമ്പളത്തിൽ അദ്ദേഹം പരത്തി വെച്ചിട്ട് അതിൽ ചോറ് വിളമ്പാൻ ആവശ്യപ്പെട്ടു അത്ര. അങ്ങനെ എല്ലാവരെയും പോലെ മണക്കാടനും ചോറുണ്ണുന്നു. എല്ലാവരും ഇലയെടുക്കാതെയാണ് ഇറങ്ങുന്നത്, എഴുന്നേറ്റ് പോകുന്നത്. അതുപോലെ തന്നെ മണക്കാടനും ഇലയെടുക്കാതെ എഴുന്നേറ്റ്. കാരണം ഈ അവർണൻ ഇലയെടുക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവണം തമ്പുരാൻ. പക്ഷേ മണക്കാടൻ ഗുരുക്കൾ ഒരു പടി കൂടി മുമ്പിൽ കണ്ടിട്ട് ഈ കുമ്പളത്തലയിലാണ് ചോറ് വാങ്ങിച്ചത്. ഇല മുഴുവൻ ചോറിൻ്റെ ചൂട് കൊണ്ട് വെന്ത് ഭക്ഷിച്ചതിൽ പോയി എന്നാണ് കഥ. പിന്നീടാണ് നേരം സന്ധ്യയാകുന്നു. തമ്പുരാൻ മണക്കാടനെ വിളിച്ചു പറഞ്ഞു, തെയ്യങ്കലയുടെ ഒരുപാട് അറിവ് സംശീകരിച്ച വ്യക്തിയാണല്ലോ അങ്ങ്, എത്ര തെയ്യമുണ്ട്? അദ്ദേഹം പറഞ്ഞു, 37 തെയ്യങ്ങളുണ്ട്. 37 തെയ്യങ്ങളെയും നീ നമ്മുടെ മുമ്പിൽ കെട്ടി അവതരിപ്പിക്കണം, അല്ലെങ്കിൽ അവതരിപ്പിച്ച് കാണിക്കണം. മണക്കാടൻ എന്ന ഈ അസാമാന്യ പ്രതിഭാശാലി അതിന് തയ്യാറാകുന്നു. അന്ന് സൂര്യൻ പടിഞ്ഞാറ് താഴുന്നതോടുകൂടി തോറ്റംപാട്ടുകളുടെ മഹാമേളമായി തമ്പുരാൻ്റെ തിരുമുറ്റം. അങ്ങനെ ഒന്നൊന്നായി തെയ്യങ്ങൾ കെട്ടിപ്പുറപ്പെട്ട് അദ്ദേഹം ഈ തമ്പുരാനെ കാണിച്ച് വിസ്മയഭരിതനാക്കി എന്നാണ് കഥ. ഒക്കെ കഴിഞ്ഞിട്ട് തമ്പുരാൻ എഴുന്നേറ്റ് മണക്കാടനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ സിദ്ധിയിൽ ഞാൻ അതീവ സംപ്രീതനാണ്. എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്. എന്താ? ആളുകളൊക്കെ പറയുന്നു സ്വർഗത്തിലേക്ക് കയറ്റാനുള്ള വിദ്യ, മനുഷ്യനെ സ്വർഗം വരെ എത്തിക്കാനുള്ള വിദ്യ അങ്ങേക്കറിയാമെന്ന്. അതൊന്നെനിക്ക് കാണിച്ചു തരണം, എന്നെ ഒന്ന് സ്വർഗത്തിലേക്ക് കയറ്റണം. മണക്കാടൻ അതിനും തയ്യാറാകുന്നു. ആ ത്രിസന്ധ്യ കഴിഞ്ഞ നേരത്ത് മണക്കാടൻ മന്ത്രം ജപിച്ചു തുടങ്ങി. ആകാശത്തു നിന്ന് ഒരു നൂല് പതുക്കെ താഴോട്ട് വന്നു അത്രേ. തമ്പുരാനോട് ആ നൂല് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ നൂല് പിടിച്ച് തമ്പുരാൻ ഉയരത്തിലേക്ക് എത്തുമ്പോൾ നിലവിളിച്ചു, മതി മതി, നീ മണക്കാടൻ ഗുരുക്കളാണ്, നീ ഗുരുക്കളാണ് എന്ന് വിളിച്ചു പറഞ്ഞു അത്രേ.
അതെ, മണക്കാടൻ എന്ന പെരുവണ്ണാൻ മണക്കാടൻ ഗുരുക്കളായി മാറി. മണക്കാടൻ ഗുരുക്കളുടെ കഴിവിൽ സംതൃപ്തി തോന്നിയ ചിറക്കൽ തമ്പുരാൻ എന്തു വേണം സമ്മാനമെന്ന് ചോദിച്ചപ്പോൾ തന്റെ തറവാടിനായും സമാധിയിരിക്കാനായും സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടു.
സ്ഥലം എവിടെ വേണമെന്ന ചോദ്യത്തിന് അവിടെയുണ്ടായിരുന്ന പനന്തേങ്ങ ജപിച്ചെറിയുകയും ഇത് വീഴുന്നിടം ആകട്ടെ എന്ന് അരുളി ചെയ്യുകയും ചെയ്തു. ജപിച്ചെറിഞ്ഞ പനന്തേങ്ങ ചെന്നു വീണ ഇടമായ കരിവെള്ളൂരിലാണ് മണക്കാടൻ തറവാട് നിലകൊള്ളുന്നത്. തറവാട് മുറ്റത്ത് പനമരം ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്നതും കാണാം. അക്കാലത്താണ് മുച്ചിലോട്ട് ഭഗവതിയുടെ കളിയാട്ടം ആരംഭിക്കുന്നത്. വാണിയ സമുദായത്തിലെ കുലദേവതയായ മുച്ചിലോട്ട് ഭഗവതിയുടെ ആറ്റവും തോറ്റവും തിരുമുടിയും മുഖത്തെഴുത്തുമെല്ലാം രൂപകൽപ്പന ചെയ്തത് മണക്കാടൻ ഗുരുക്കളാണ്. മുച്ചിലോട്ട് ഭഗവതിയുടെ ആദ്യ കോലധാരിയും മണക്കാടൻ ഗുരുക്കൾ തന്നെ. ഇന്നും മുച്ചിലോട്ട് ഭഗവതിയുടെ കോലം കെട്ടണമെങ്കിൽ ചിറക്കൽ കോവിലകത്തിൽ നിന്നും മണക്കാടൻ എന്ന ആചാരം കൊണ്ടതിന് ശേഷമേ സാധിക്കുകയുള്ളൂ.
മലയ വിഭാഗം അവതരിപ്പിക്കാറുള്ള വിഷ്ണുമൂർത്തി എന്നൊരു തെയ്യമുണ്ട്. മലയ കനലാടിമാർ തെയ്യക്കാർ ഒരിക്കൽ സൂചിപ്പിച്ച് ഞാൻ ഓർത്തു പോവുകയാണ്. അതിൽ വിഷ്ണുമൂർത്തിയെ വരവിളിക്കുന്ന ഒരു സ്തുതിയുണ്ട്, തോറ്റം. സ്തോത്രമാണല്ലോ തോറ്റമായി മാറുന്നത്. ആ തോറ്റത്തിൽ മണക്കാടൻ ഗുരുക്കൾ എഴുതിച്ചേർത്ത, ചൊല്ലി എഴുതിച്ചേർത്ത ഒരു ഭാഗമുണ്ടത്രേ. അതിതാണ്: വാട്ടം വാരാതെ രക്ഷാനിപടവരനം പുണ്ടരീകക്ഷനേവം പട്ടാങ്ങിന്നധിവാസമായ സ്ഥലമാം കോട്ടപ്പുറം ദൃഷ്ടമാം നാട്ടിനും നഗരത്തിനും നടുവതിൽ ശ്രീ നീലകണ്ഠാജ്ഞയ വാണീടും നരസിംഹമൂർത്തി ഭഗവൽ ശ്രീപാദപത്മം ഭജേ. ഈ വരവിളി ഇതുപോലെ 6 ശ്ലോകങ്ങൾ അദ്ദേഹം എഴുതി കൊടുത്തു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതുപോലെ പൊട്ടൻ തെയ്യത്തിന് തൻ്റെ ശിരസിൻ്റെ ഇരുപുറത്തും കൊയ്യോല എന്ന് പറയുന്ന തളിരോല കൊണ്ടുള്ള ആഭരണം, അത് രൂപകൽപ്പന ചെയ്തതും മണക്കാടൻ ഗുരുക്കളാണ് എന്ന് പറയാറുണ്ട്. തൻ്റെ സമുദായത്തിൻ്റെ തെയ്യങ്ങൾക്ക് മാത്രമല്ല, മാവില സമുദായത്തിൻ്റെയും വേലൻ സമുദായത്തിൻ്റെയും അതുപോലെ തന്നെ മലയ സമുദായത്തിൻ്റെയും തെയ്യങ്ങളെ ഇദ്ദേഹം ഒരുപാട് അർത്ഥങ്ങളിൽ സഹായിച്ച് പരിഷ്കരിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. എല്ലാ അർത്ഥത്തിൽ നോക്കിയാലും ഒരു മനുഷ്യസ്നേഹി, ഒപ്പം മഹാമാന്ത്രികൻ, അതുപോലെ തന്നെ ആത്മാഭിമാനിയായ കലാകാരൻ, ഈ നിലകളിലൊക്കെ നമുക്ക് അഭിമാനം പകരുന്നൊരു ചരിത്രത്തിൻ്റെ ഉടമയാണ് മണക്കാടൻ ഗുരുക്കൾ.
ഉത്തര കേരളത്തിൽ നാം കാണുന്ന തെയ്യങ്ങളുടെ മുഖത്തെഴുത്തും ചമയങ്ങളുമെല്ലാം ചിട്ടപ്പെടുത്തിയതും പരിഷ്കരിച്ചതും മണക്കാടൻ ഗുരുക്കളാണ്. തെയ്യം കലയെ ജീവിതമാക്കി മാറ്റിയ ഗുരുക്കളെ ഇന്നും തെയ്യം കലാകാരന്മാർ ആദിഗുരുവായി കാണുന്നു.
ഇത് മണക്കാടൻ ഗുരുക്കൾ തറവാട്. ആചാരത്തിൽ മൂപ്പ് ഞാനാണ്. മണക്കാടൻ ഗുരുക്കളെ പരമ്പരകളായിട്ട് ഞങ്ങൾ ചിറക്കൽ തമ്പുരാൻ്റെ അടുത്ത് നിന്നാണ് ആചാരം, കരിവെള്ളൂർ മണക്കാടനുള്ള ആചാരം. ആചാരം വാങ്ങി മണക്കാടൻ ഗുരുക്കളെ തലമുറകളായിട്ട് ഞങ്ങൾ ഈ നാടെല്ലാം കരിവള്ളൂർ, കുണിയൻ ദേശങ്ങളിൽ ഉത്സവാദികളെല്ലാം നടത്തി വരുന്നുണ്ട്.
കരിവള്ളൂർ ശ്രീ മണക്കാടൻ ഗുരുക്കൾ തറവാട്ടിൽ നീണ്ട 12 വർഷത്തിനു ശേഷം കളിയാട്ടം നടന്നു. മണക്കാടൻ ഗുരുക്കൾ ഉപയോഗിച്ച ചൂരൽ വടിയും രുദ്രാക്ഷവും തറവാട്ടിൽ ഇന്നും പൂജിച്ചു പോരുന്നു. 3 പ്രധാന വാവുദിനങ്ങളിൽ ഗുരുക്കൾ സമാധിയിൽ ആചാര അനുഷ്ഠാന അനുസ്മരണ ചടങ്ങുകൾ മുറയോടെ നടന്നുവരുന്നു. കരിവള്ളൂർ ശിവക്ഷേത്രത്തിന് കിഴക്ക് വശത്താണ് സമാധി.
ഇവിടുത്തെ ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മിപ്പോൾ ഈ പിന്നെ കളിയാട്ടത്തിന് മറ്റേ തെയ്യത്തിൻ്റെ ആ സമയത്ത് നമുക്ക് ചടങ്ങ്. ഇവിടെ നമുക്ക് മറ്റേ ഈ 3 പാവടി എന്നതാണ്. അതിപ്പോൾ നമുക്കിവിടെ സമാധി സ്ഥലമുണ്ട് അവിടെ ഓണക്കുന്നിൽ. ഓണക്കുന്നിലൊക്കെ നമുക്ക് ഇവിടുന്ന് ഈ പിന്നെ പൂജാതി ദ്രവ്യങ്ങളും മറ്റേ പൂജാപാത്രങ്ങളും എടുത്തിട്ട് ആടെ പോയിട്ടാണ്. അപ്പോൾ ആടെ പോകുന്ന സമയത്ത് ഈ വഴിയിൽ നമുക്ക് പിന്നെ കുറേ തറവാട്ടിൽ കയറാനുണ്ട്. ഇപ്പം അടുത്തത് ഈ തൊട്ട് അപ്പുറത്തെ തറവാട് എന്ന് പറഞ്ഞാൽ പാവൂർ തറവാട്. അവിടെ നമുക്ക് ആടെ നിവേദിക്കേണ്ട പിന്നെ മദ്യം തരുന്നു. അവിടെ നിന്ന് അത് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉച്ചിലോട്ട് ക്ഷേത്രമുണ്ട്. അവിടെ നമുക്ക് ദീപം തിരിയും മേടിക്കേണ്ടത്. അന്ന് അത് അവിടെ നിന്ന് വാങ്ങിച്ചിട്ടാണ് നമ്മൾ സമാധി സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്നാണ് കർമ്മം ചെയ്യേണ്ടത്. അത് പിന്നെ കോഴിയാർ വെള്ളമുണ്ട്.
ഒരു ദേശത്തിനാകെ വിശ്വാസച്ചരടിൽ കോർത്തിടുന്ന ദൈവിക കലയ്ക്ക് അടിത്തറ പാകിയ ഈ മഹാത്മാവിന്റെ പിൻതലമുറക്കാരാണ് ഇന്ന് മണക്കാടൻ തറവാട്ടിൽ ഉള്ളത്. മണക്കാടൻ ഗുരുക്കളുടെ പരമ്പരയിൽപ്പെട്ടവർ ഇന്നും ഈ പാരമ്പര്യം നിലനിർത്തിപ്പോരുന്നു.
ഈ മുച്ചിലോട്ട് ഭഗവതി എന്ന രൂപം അദ്ദേഹം ഉണ്ടാക്കിയതാണ്. രൂപത്തിൽ അതേ ഭാവത്തിൽ ഒരു തെയ്യം എൻ്റെ തറവാട്ടിൽ വേണമെന്ന് പുതിയോടം തറവാട് എന്ന നായർ തറവാട്ടിലെ ആ ബാലൻ ആവശ്യപ്പെടുകയും ഇതിൻ്റെ അടുത്ത് തന്നെ ഈ പുതിയോടം തറവാട്ടിൽ ഇന്ന് മുച്ചിലോട്ട് ഭഗവതിയുടെ അതേ രൂപത്തിൽ ഒരു ദൈവത്തിൻ്റെ രൂപം കെട്ടിയാടി. അങ്ങനെ മുച്ചിലോട്ട് ഭഗവതിയുടെ അതേ രൂപം തന്നെയാണ് ഇവരുടെ അത് പേര് കണിയാൽ ഭഗവതി എന്ന് അറിയപ്പെടുന്നു.
39 തുടങ്ങി 1000-ൽ പരം തെയ്യങ്ങൾ ഇന്ന് വടക്കേ മലബാറിൽ കെട്ടിയാടിക്കുന്നു. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ വടക്കേ മലബാറിൽ തെയ്യത്തെ നെഞ്ചിലേറ്റിയ ഒരു സംസ്കാരം തന്നെ രൂപപ്പെടുത്തിയ മണക്കാടൻ ഗുരുക്കളുടെ ജീവിതകഥ തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് പകർന്നു നൽകിക്കൊണ്ടേയിരിക്കും. കാരണം ഉത്തര മലബാറുകാർക്ക് തെയ്യം ഒരു സംസ്കാരവും വിശ്വാസവുമാണ്.
തെയ്യവും തെയ്യച്ചമയങ്ങളും വടക്കേ മലബാറുകാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. തെയ്യക്കാഴ്ചയുടെ വിസ്മയ കഥകൾ ഇവരുടെ സ്വകാര്യ അഹങ്കാരം. കല എന്നതിലുപരി തെയ്യങ്ങൾ മലബാറുകാരുടെ വിശ്വാസം കൂടിയാണ്. വടക്കിന്റെ മറ്റൊരു കാഴ്ചയുമായി വടക്കൻ പെരുമയിലൂടെ വീണ്ടും കാണാം.